Suriya Kanguva. അപ്പൊ ഈ രാത്രി ഒമ്പത് മണിയുടെ ഷോ കാണാനാണ് ഞങ്ങൾ പോയത്. റിവ്യൂ ഒക്കെ കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയത്. പക്ഷെ റിവ്യൂ കണ്ടു എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പ്രീസെറ്റ് തോട്ട് വെച്ചിട്ടൊന്നുമല്ല ഞങ്ങൾ ഈ ഒരു സിനിമയോട് സമീപിച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണഗതിയിൽ ഇപ്പൊ നമ്മൾ കോക്കിന്റെ ഒക്കെ റിവ്യൂ കണ്ടു പോയതാണെന്നുണ്ടെങ്കിലും ഇപ്പൊ നെഗറ്റീവ് റിവ്യൂ ആണെന്നുണ്ടെങ്കിൽ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനോടൊരു പോസിറ്റീവ് അപ്രോച്ചാണ് പല സമയത്തും എനിക്ക് ഉണ്ടാവാറുള്ളത്. അപ്പൊ ആ ഒരു ഐഡിയ ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ശരിക്കും kanguva എന്ന് പറയുന്ന സിനിമ കാണാൻ പോയത്. നല്ല നെഗറ്റീവ് റിവ്യൂ ആണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്ക് ഈ ഒരു പടം കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ശരിക്കും ഈ പടം ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഇതിന്റെ എല്ലാ വർക്കും ചെയ്ത് കഴിഞ്ഞിട്ട് ഇവരൊരു പ്രിവ്യൂ ഷോ ഇടുന്ന സമയത്ത് ഇവർക്ക് തോന്നിയില്ലേ എന്നുള്ളൊരു തോന്നൽ, അതായത് ഇത് ഇതിങ്ങനെ ഇട്ടാൽ ശരിയാവോ, ഈ ഫീ ഈ സീനൊക്കെ ഭയങ്കര ഓവറല്ലേ എന്നുള്ളൊരു ഒരു തോട്ട് ഇത് ചെയ്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇതിന്റെ പ്രിവ്യൂ കണ്ട ആൾക്കാർക്ക് വന്നില്ലേ എന്നുള്ളത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. സാധാരണ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഒരു സിനിമയില് ഭയങ്കര എക്സ്ട്രീം ലെവൽ ഇമോഷൻ, നമ്മുടെ ആ സിനിമയുടെ ഇമോഷനിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഭയങ്കര ഇമ്പോർട്ടൻസ് ഒക്കെ ഉള്ള ഒരുപാട് സീനുകളും ഒരുപാട് ഷോട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനത്തെ ഇമോഷണൽ ഷോട്ട് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇതിനകത്ത് suriyaയുടെ കൂടെ kanguvaന്റെ കൂടെ ഒരു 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 കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ പേരെന്ന് പറയുന്നത് എന്തായിരുന്നു, പൊറുവൻ പൊറുവന്നോ അങ്ങനെ എന്തോ വരുന്ന ആ ഒരു പേര് വരുന്നത്. അപ്പൊ ഇവൻ അമ്മ എന്ന് പറഞ്ഞിട്ട് കരയുന്ന അമ്മേനെ ഓർത്തിട്ട് ഇമോഷണൽ ആവുന്ന ഒരു സീനുണ്ട്. അത് പറഞ്ഞ ചിലപ്പം സ്പോയിലർ ആവും. ഇപ്പൊ ആ സീനിലൊക്കെ ആൾക്കാർ ചിരിക്കായിരുന്നു സത്യം പറഞ്ഞാൽ, അങ്ങനത്തെ ഒരു ഇമോഷണൽ സീനില്. കാരണം ആ ഇമോഷണൽ സീനില് ആ കുട്ടി ഇങ്ങനെ കരഞ്ഞിട്ട് പിന്നെ ക്യാമറ തിരിയുന്ന വേറൊരു സീനിലേക്കാണ്, അത് മനുഷ്യരല്ല. പക്ഷെ ആ ഒരു സീന് കാണുമ്പോഴാണ് ഇത് എന്തൊരു ക്രിഞ്ച് സാധനമാണ് ഈ ഇട്ടേക്കുന്നത് എന്നുള്ളൊരു സാധനം. കാരണം ആൾക്കാര് അവിടെ ഭയങ്കരമായിട്ട് ഇരുന്ന് ചിരിക്കായിരുന്നു ശരിക്കും ഇമോഷണൽ സീനില്. അപ്പൊ അവിടെ മാത്രമല്ല, ഈ സിനിമയുടെ ക്ലൈമാക്സിലേക്ക് വരുമ്പോ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സീനുണ്ട്. അപ്പൊ അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സീനില് ഇമോഷണലി നമ്മളെ എന്താ പറയാ ഡ്രാഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സീനാണത് ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത്. അപ്പൊ അതൊക്കെ സംഭവിക്കുന്ന ആൾക്കാർ ഹാവൂ അത് കഴിഞ്ഞു പോയല്ലോ അങ്ങനത്തെ ഒരു ഫീലായിരുന്ന ആൾക്കാർക്ക് ഇത് കണ്ടപ്പോ, ഞാൻ പോയ തിയേറ്ററിൽ എന്റെ കൂടെ ഇരുന്ന ആൾക്കാര് സിനിമ കാണുന്ന സമയത്ത് അപ്പോ അങ്ങനത്തെ ഒരുപാട് സീനുകളുള്ള അങ്ങനത്തെ കുറെ കഥാപരിസരങ്ങളുള്ള, കഥാപരിസരം എന്ന് പറയാൻ പറ്റില്ല, കഥയൊക്കെ കുഴപ്പമില്ല, പക്ഷെ അങ്ങനത്തെ ഒരുപാട് സീനുകൾ ഇട്ട് പോയുള്ള ഒരു സിനിമ. അത് സാധാരണ ഓഡിയൻസിന് അങ്ങനത്തെ സാധനങ്ങൾ ദഹിക്കോ അല്ലെങ്കിൽ ഇതെന്താ ഈ ചെയ്തു വെച്ചേക്കുന്നത് എന്നുള്ള ഒരു ഒരു ടൈപ്പ് ഓഫ് ഫീല് ആളുകളിൽ ഉണ്ടാവും എന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോ ഈ ഒരു തോട്ട് ഇത് ഇവര് ചെയ്ത് ഇതിന്റെ പ്രിവ്യൂ കണ്ട സമയത്ത് ഇവർക്ക് ഇത് ഉണ്ടായിരുന്നില്ലേ എന്നുള്ള ഒരു തോട്ട് എനിക്ക് ഈ സീനുകളെല്ലാം കാണുന്ന സമയത്ത് ഉണ്ടായിരുന്നു. ഇനി ഈ സിനിമയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ ശരിക്കും ഇരുന്ന് ഇരുന്നിങ്ങനെ കണ്ടു, ഒരു സിനിമ ഇരുന്ന് ഇങ്ങനെ കണ്ടു ശരിക്കും. അപ്പൊ kanguva എന്ന് പറയുന്ന ആ ഒരു അപ്പിയറൻസിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാകും അതൊരു ഒരു ഒരു വർഷങ്ങൾക്ക് മുന്നേ ഉള്ള, ഇപ്പൊ ആയിരത്തി ആയിരത്തി തൊണ്ണൂറുകളിലൊക്കെയാണ് ഇതിന്റെ കഥ ആയിട്ട് കാണിക്കുന്നത്. അപ്പൊ ആ സമയത്തുള്ള ഒരു ട്രൈബൽ ഗ്രൂപ്പ്, ഒരു ട്രൈബൽ വാരിയറും, അതേപോലെ തന്നെ നമുക്കറിയാലോ വാക്ക് കൊടുത്ത വാക്കിനോടുള്ള വാക്ക് പാലിക്കാനുള്ള ആ സത്യം, നീതി, മണ്ണ് തൊട്ട് സത്യം ചെയ്യുക, അപ്പൊ ഞാൻ വാക്ക് പിന്നെ തെറ്റിക്കാണ്ടിരിക്കുക എന്നൊക്കെയുള്ള രീതിയിലുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിനകത്തൊരു ട്രൈബൽ ഒരു ഒരു വാരിയറാണ് ശരിക്ക് suriya ചെയ്യുന്ന kanguva എന്ന് പറയുന്ന ഒരു കഥാപാത്രം. അപ്പൊ ഞാൻ വിചാരിച്ചത് ശരിക്ക് ആ ഒരു ഇതിലേക്ക് വരുന്ന സമയത്ത് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സമയമുള്ളത് ഈ പാസ്റ്റിനാണ്. അപ്പൊ ആ പാസ്റ്റിലാണ് ശരിക്കും ഒരു ഒരു ട്രൈബൽ വാരിയർ ആയിട്ട് ഈ പറയുന്ന suriya വരുന്നത്. അപ്പൊ അവിടെ ഒരുപാട് ആക്ഷൻ സീക്വൻസുകൾ, പറഞ്ഞാൽ പുള്ളി ഭയങ്കര ഒരു യോദ്ധാവാണല്ലോ. അപ്പൊ ആ ആക്ഷൻ സീക്വൻസുകളൊക്കെ ആ ഒരു ആക്ഷൻ സീക്വൻസിലേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് നല്ല ഫൈറ്റ് കോറിയോഗ്രാഫി, നല്ല വാൾ ഫൈറ്റ്, അങ്ങനത്തെ സാധനങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു സാധനം എക്സ്പെക്ട് ചെയ്യുന്നിടത്ത് ഇപ്പൊ ഈ തുപ്പാക്കിയിലൊക്കെയുള്ള അടി, അല്ലെങ്കിൽ ആ വിജയിന്റെ ഒക്കെ സിനിമയിൽ നടക്കുന്ന അടി ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ഫൈറ്റ് കോറിയോഗ്രാഫിയാണ് ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. ആ ഒരു കഥാപരിസരം അല്ലെങ്കിൽ ആ ഒരു വാർ, ഒരു ഒരു ട്രൈബൽ വാരിയർ, അപ്പൊ ആ ഒരു ഒരാള് പഴയ ഒരു ആയുധങ്ങൾ വെച്ചിട്ടുള്ള ഒരു എന്താ പറയാ ഫൈറ്റ് സാധനങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നിടത്ത് സാധാ രീതിയിലുള്ള ഫൈറ്റ്, ഇങ്ങനെ കൈ പോകുന്നത് കാണുന്നുണ്ട്, ഇടി കൊള്ളുന്നതും പിന്നെ ഒന്നും കാണുന്നില്ല. പിന്നെ കൈ ഇങ്ങനെ പോയതിനു ശേഷം പിന്നെ ആൾക്കാര് മലർന്നടിച്ച് വീഴുന്നതാണ് കാണുന്നത്. അപ്പൊ ആ രീതിയിലൊക്കെയാണ് ഇതിനകത്തെ ഫൈറ്റ് പോകുന്നത്. അപ്പൊ ഫൈറ്റും സത്യത്തിൽ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാല് കാണുന്നുണ്ട്, വിഷ്വലി നല്ല ഒരു ഒരു കുഴപ്പമില്ല, നല്ല രസമുണ്ട്. പക്ഷെ വിഷ്വലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പല ഭാഗങ്ങളിൽ എനിക്ക് കുറച്ച് ഇരുട്ടി, കുറച്ച് എക്സ്പോഷർ ഒക്കെ കുറവുള്ള പോലെ കുറച്ച് ഇരുട്ട് ആയിരുന്നു ഇതിനകത്ത്. ഇനിയിപ്പൊ ഞാൻ കണ്ട സ്ക്രീനിന്റെ കുഴപ്പമാണോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഞാൻ ഭയങ്കര വലിയ തിയേറ്റർ പോയിട്ടൊന്നല്ല ഈ പടം കണ്ടത്, പക്ഷെ ത്രീ ഡി ആണ് കണ്ടത്. അപ്പൊ അതിന്റെ കുഴപ്പമാണോ എന്ന് അറിയില്ല. പക്ഷെ വിഷ്വലും ഇതൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഈ ആ ഒരു പ്രൊജക്ട് ചെയ്ത് കൊണ്ടുവരുന്ന kanguva എന്ന് പറയുന്ന ആ ഒരു എൻറ്റിറ്റി, ആ എൻറ്റിറ്റി ഫൈറ്റ് ചെയ്യേണ്ട രീതിയിലായിരുന്നു, അല്ലെങ്കിൽ ആ എൻറ്റിറ്റി ചെയ്യുന്ന രീതിയിലേക്കായിരുന്നു, അത്രയും ബിൽഡപ്പ് കൊടുക്കുന്ന ഒരാൾ ചെയ്യുന്ന രീതിയിലായിരുന്നു ആ ഫൈറ്റുകൾ വന്നിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് എന്റെ ഒരു അഭിപ്രായത്തില് അങ്ങനെയല്ല ഇതിനകത്തുള്ള ഫൈറ്റ് വന്നിരുന്നത് എന്നുള്ളതാണ്. പിന്നെ മ്യൂസിക്കിനെ കുറിച്ച് പറയുന്നത് ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊള്ളാം, പക്ഷേ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇതിനകത്ത് ഇങ്ങനെ ഈ ആ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു സാധനമുണ്ട്, ഒരു ഒരു അലറൽ, ഒരു ഒരു യോദ്ധാവ് അലറുന്ന സാധനം, ഇത് ഈ ഇടക്കിടക്കിടക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എവിടെയോ പോയിട്ട് ആ ഒരു സൗണ്ട് മാത്രം ഞാൻ എന്റേത് പിക്ക് ചെയ്തു, അതായത് എന്റെ തല അവിടെ അത് മാത്രം പിക്ക് ചെയ്യും. ഈ സ്കോർ ഇതിനകത്തുണ്ടെങ്കിൽ ഞാൻ അതാണ് കുറച്ചും കൂടെ ഹൈലൈറ്റഡ് ആയിട്ട് എനിക്ക് കേൾക്കുന്നത്. പക്ഷെ ടൈറ്റിലുകൾ വന്ന സമയത്ത് അവിടെ ഒരു സ്കോർ ഉണ്ടായിരുന്നു. ആ സ്കോർ കാണാൻ, ആ സ്കോർ കേൾക്കാൻ നല്ല രസമായിരുന്നു. ഇങ്ങനെ അങ്ങനെ പെട്ടപ്പിച്ച് വരുന്ന ഒരു ഒരു ടൈപ്പ് ഓഫ് സ്കോർ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ലാംഗ്വേജ് തമിഴ് തന്നെയാണ് കണ്ടത്. കുറച്ചും കൂടെ ഒരു ഒരു പ്രാചീന രീതിയിലുള്ള തമിഴ് പല സ്ഥലത്തും അവര് പിടിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ എന്റെ വൈഫ് എന്റെ കൂടെ ഈ ഒരു പടം കാണാൻ വന്നിട്ടുണ്ട്. അപ്പൊ അവളോട് ചോദിച്ചപ്പോ അവള് പറഞ്ഞ സാധനം എന്നാ അതിന്റെ ഒരു ലോജിക്ക് എന്നുള്ളൊരു സാധനം ചോദിച്ചായിരുന്നു. എന്തിനാണ്, അതായത് അത് സ്പോയിലർ ആയി പോകും, പക്ഷെ അപ്പൊ എന്തിനാണ് ഇവരിത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്, എന്താണ് അപ്പൊ ഇതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയത് എന്നുള്ളൊരു സാധനം ചോദി ചോദിച്ചായിരുന്നു. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനത്തെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. ചില ആൾക്കാർക്ക് ചിലപ്പോൾ അതിന്റെ ഒരു ലോജിക്, അതിന്റെ ഒരു ഒരു ട്രൂ സ്റ്റോറി എന്താണെന്നുള്ളത് കണക്ട് ആവാനൊക്കെ ചിലപ്പം ഒരു പാടുണ്ടായിരിക്കും എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു സിനിമ കണ്ടപ്പോ, അല്ലെങ്കിൽ എന്റെ വൈഫിന്റെ ഒരു ഒരു എക്സ്പീരിയൻസ് കേട്ടപ്പോ എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് ആ ഒരു പാസ്റ്റിലുണ്ടായിരുന്ന kanguva എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറും ആ ഒരു ക്യാരക്ടറിന്റെ കഥാപരിസരമൊക്കെയാണ്. പക്ഷെ ഇതിനെ പ്രസന്റിലേക്ക്, അതിന്റെ ഒരു കണക്ഷൻ പ്രസന്റിലേക്ക് വരുന്നുണ്ട്. പക്ഷെ പ്രസന്റിലുള്ള സൂര്യയും സൂര്യന്റെ ഒരു ക്യാരക്ടർ സൂര്യക്ക് പിടിച്ചാൽ കിട്ടാത്തൊരു മീറ്ററിൽ ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്തുള്ള ഒരു കോമഡി ഒന്നും അങ്ങനെ ഒരു അത്ര ഒരു സുഖം ഉണ്ടായിരുന്നില്ല ഒരു ഒരു ഈ ഒരു പ്രസന്റിലുള്ള ഒരു ഇത് കാണാൻ. പ്രത്യേകിച്ച് ഈ പ്രസന്റിൽ ഒരു ഒരു പാട്ട് വരുന്നുണ്ട്. ആ പാട്ടിൽ എനിക്ക് തോന്നിയത് നമ്മുടെ ഈ ഫിയാമ ഡീവിൾസ് ഒക്കെ ഉണ്ടല്ലോ, ഫിയാമയുടെ ഒക്കെ അല്ലെങ്കിൽ റെക്സോണയുടെ ഒക്കെ സോപ്പിന്റെ ഒക്കെ പരസ്യം ഉണ്ടാവുമല്ലോ, അതിനകത്തുള്ള ചില വിഷ്വൽസ്, അതിനകത്തുള്ള ചില type of marketing type of സാധനങ്ങള്, ഒരു ഒരു ഐറ്റം ഇതൊക്കെ ഉള്ള ഒരു സോങ് ആണ് വരുന്നത്. ആ സോങ്ങിനകത്ത് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അപ്പോ ആ ഒരു ഭാഗം, അതായത് പ്രസന്റ് എന്ന് പറയുന്ന ഭാഗം ക്ലൈമാക്സിൽ ഒഴികെ ബാക്കിയുള്ള ഭാഗങ്ങളിലൊന്നും ഒരു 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 രസം ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഇവര് ബൗണ്ടി കില്ലേഴ്സ് ആണ്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ ബൗണ്ടി കില്ലേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൗണ്ടി കില്ലേഴ്സ് ഇല്ല ശരിക്കും. അതായത് പോലീസിനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുന്ന എക്സ്റ്റേണൽ ആയിട്ടുള്ള ആൾക്കാരെയാണ് ഈ ബൗണ്ടി കില്ലേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഈ ഗുഡ് ബാഡ് ആൻഡ് അഗ്ലിയിലൊക്കെ ബൗണ്ടി കില്ലേഴ്സ് ആണുള്ളത്, അവരുടെ ഒരു സ്റ്റോറിയൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. അപ്പൊ ആ രീതിയിലുള്ള ഒരു ടൈപ്പ് സാധനമാണ് പിടിച്ചിരിക്കുന്നത്. പക്ഷെ അത് അത് വർക്കൗട്ട് ആയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്. എനിക്കത് പേഴ്സണലി അങ്ങനെ അത് വർക്കൗട്ട് ആയി ഉണ്ടായിരുന്നില്ല ആ ഒരു പ്രസന്റിൽ നടക്കുന്ന ആ ഒരു ഇൻസിഡന്റ് എന്ന് പറയുന്നത്. അപ്പോ ആകത്തുക എങ്ങനെയാണ് ഈ ഒരു സിനിമ വരുന്നത്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് കാണും ഈ ഒരു പടം. കാരണം ആ ഒരു മ്യൂസിക്കും വിഷ്വലും എല്ലാം കൂടെ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റില് നമ്മളത് മൊത്തത്തിൽ ഇരുന്ന് കാണും. പക്ഷെ നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നത് സാറ്റിസ്ഫൈഡ് ആയിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് പേഴ്സണലി അത്ര അങ്ങ് സാറ്റിസ്ഫൈഡ് ആയിട്ടല്ല തിയേറ്ററിൽ ഇറങ്ങി വരുന്നത്. പ്രത്യേകിച്ച് ഞാൻ ത്രീ ഡി ആണ് കണ്ടത് തന്നെ. പക്ഷെ ത്രീ ഡിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നുള്ളത് പിന്നീട് എനിക്ക് തോന്നിപ്പോയി കേട്ടോ ശരിക്കും ഈ ഒരു സിനിമ കണ്ടപ്പോ. അപ്പൊ തിയേറ്ററിൽ പോയി എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാണ്ട് ഇറങ്ങി പോരുന്ന ഒരു ടൈപ്പ് സാധനമൊന്നും അല്ല. പോയാൽ ചിലപ്പോ ചില ആൾക്കാർക്ക് ഇഷ്ടാവാനും സാധ്യതയുള്ള ഒരു ടൈപ്പ് ഓഫ് സിനിമ തന്നെയാണ് ഈ kanguva എന്ന് പറയുന്നത്. പക്ഷെ പേഴ്സണലി ചില ഏരിയകളിലൊക്കെ നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു സിനിമ കാണാൻ. കാരണം ചില ഏരിയകളിലൊന്നും നമുക്ക് ഈ ഒരു ലോജിക്കും ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മിസ്സായതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത്രയും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല എന്ന് വേണമെങ്കിലും പറയാൻ പറ്റും.